Hello, welcome back to my YouTube channel. തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഒരു പാക്കിംഗ് വീഡിയോ ആണ്. കുറേ ORDERS നമുക്ക് pack ചെയ്യാനുണ്ട്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് എൻ്റെ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇത്രയും ORDERS ഒരുമിച്ച് വരുന്നത് കേട്ടോ. അതായത് നമ്മുടെ വൈറ്റിൽ ബ്ലാക്ക് ഹാർട്ടും അതുപോലെ തന്നെ വൈറ്റിൽ റെഡ് ഹാർട്ടാണ്. ഇതെല്ലാം അതാണ് കേട്ടോ. കുറേ ഉണ്ട് നമുക്ക് pack ചെയ്യാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ഉള്ള സ്ഥിതിക്ക് നമുക്ക് ഒരുമിച്ച് pack ചെയ്യാം. അപ്പോൾ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അത് ക്ലിയർ ചെയ്യാൻ വിചാരിച്ചു. നമുക്ക് pack ചെയ്ത് തുടങ്ങിയാലോ. ഇതാ ഇത്രയും pack ചെയ്യാനുണ്ട് കേട്ടോ. ഇപ്രാവശ്യം കൂടുതലാണ് pack ചെയ്യാനായിട്ട്. അതിൽ ബ്ലാക്ക് ഒരു നാലെണ്ണം ഉള്ളൂ, ബാക്കി എല്ലാം ദാ റെഡാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല. ഫുള്ളായിട്ട് നമുക്ക് അത്യാവശ്യം ഉണ്ട് pack ചെയ്തെടുക്കാനായിട്ട്. അപ്പം എന്തായാലും നമുക്ക് വേഗം തന്നെ പാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് pack ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എനിക്കിങ്ങനെ നിങ്ങളിങ്ങനെ കാണുമ്പോൾ എനിക്കിത് എങ്ങനെ തിരിച്ചറിയാൻ ഓരോ അഡ്രസ്സ്, എനിക്ക് കുറച്ച് ബുദ്ധി കൂടുതലായ കാരണം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവർ ആക്കിയിട്ട് എല്ലാം ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ഞാൻ അഡ്രസ്സ് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അഡ്രസ്സ് ഉണ്ട് ബാക്കിൽ കണ്ടോ. അത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കൊറിയർ ബാഗിലാക്കുമ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് എടുത്തിട്ട് നോർമൽ പാക്ക് ചെയ്യണ പോലെ ആക്കിയിട്ട് പിന്നെ കൊറിയർ ബാഗിലാക്കുമ്പോൾ ഞാൻ ഇത് അഡ്രസ്സ് ഈ ഒരു ഭാഗത്തായിട്ട് വെക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ചില എൻ്റെ അമ്മയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, എനിക്കിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ എല്ലാം ആക്കി വെക്കുമ്പോൾ തെറ്റാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. കാരണം നമ്മളിത് ഓരോ മീറ്റർ ചിലപ്പോൾ നാല് മീറ്റർ ആവാം, ചിലപ്പോൾ അഞ്ച് മീറ്റർ ആവാം, അങ്ങനെയൊക്കെ നമ്മൾ ആക്കി വെക്കാം. അപ്പം ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇതുപോലെ അഡ്രസ്സ് ഫുള്ളായിട്ട് എഴുതിയിട്ട് ഈ ഒരു ഡ്രസ്സിൻ്റെ പാക്കറ്റിൽ വെക്കും, അല്ലെങ്കിൽ പേര് മാത്രം എഴുതി വെക്കും. എന്നിട്ട് അഡ്രസ്സ് നോക്കിയിട്ട് വെക്കുക ചെയ്യാറുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എളുപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും. അപ്പോൾ ദാ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം പാക്ക് ചെയ്യാനുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇന്ന് നമുക്ക് കൊറിയർ അയക്കാൻ പറ്റുന്നു. കാരണം നാല് മണിക്കുള്ളിൽ നമ്മൾ കൊറിയർ അയക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ കൊറിയർ പോവും, ഇല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം പോവുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കുന്നത് പിറ്റേ ദിവസം നാളെ അയക്കാമെന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റോറിലെ ഡ്രസ്സ് എല്ലാതും ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും. വർക്കിംഗ് ഡേയ്സ് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യാറുണ്ട്. പിന്നെ മെറ്റീരിയൽ നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ ഡിസ്പാച്ച് ചെയ്യാറുണ്ട് കേട്ടോ നോർമലി. പിന്നെ മെറ്റീരിയൽ നമ്മുടെ സ്റ്റോക്ക് ഇല്ലെങ്കിൽ മാത്രമാണ് കുറച്ച് ഡിലേ ആവാറുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കൊറിയർ ബാഗ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബാഗൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ടൊക്കെ കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഡിലേ ആക്കാറുണ്ട്. കാരണം ഇത് വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഇത് വന്നിട്ടാണ് നമ്മൾ അയക്കാറുള്ളത്. ബ്ലാക്ക് ഒരു നാലെണ്ണം ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാം റെഡാണ്. റെഡ് തന്നെയാണ് നമ്മുടെ അടുത്തുനിന്ന് കൂടുതലും സെയിലായി പോയത് കേട്ടോ. പിന്നെ ഈ ഒരു മെറ്റീരിയൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മെറ്റീരിയലിന് പെർ മീറ്റർ വൺ എയ്റ്റി ആണ്. ടു ഹൺഡ്രഡിൻ്റെ ഉണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് മെറ്റീരിയൽ ഉണ്ട്. അതായത് കുറച്ചും കൂടി ക്വാളിറ്റി കൂടുതൽ നോക്കുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഉണ്ട്. ബ്ലാക്ക് ഒക്കെ ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. റെഡ് വൺ എയ്റ്റിയുടെ സ്മോൾ ഒരു ചെറിയൊരു ഹാർട്ടിനൊരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ടു ഹൺഡ്രഡിൻ്റെ കുറച്ച് വലുതായിരിക്കും ഒരു പൊടിക്ക്, വൺ എയ്റ്റിയുടെ കുറച്ച് ചെറുതായിരിക്കും. അത്ര ഡിഫറൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബാക്കിൽ ഞാൻ അഡ്രസ്സ് എഴുതി വെച്ചിട്ടുണ്ട് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും എന്താ പറയുക, ഒരേപോലെ ആവില്ല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക മീറ്ററൊക്കെ. അപ്പോൾ ചിലർക്ക് രണ്ട് മീറ്റർ ആണെങ്കിൽ ചിലർക്ക് നാല് മീറ്റർ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് തെറ്റാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ ഒരു അഡ്രസ്സൊക്കെ എഴുതിയിരുന്നത് കേട്ടോ. പിന്നെ ഇത് ഡ്രസ്സാണ്, ഇതൊരു കുർത്തയാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ, സ്വീറ്റ് ഹാർട്ട് ഷേപ്പിൽ വെട്ടിയിട്ടുള്ള ഒരു കുർത്തയാണ് നെക്കൊക്കെ. ഓക്കെ, നമുക്ക് പാക്ക് ചെയ്യാൻ എന്തായാലും. ഞാനാണെങ്കിൽ ലഞ്ച് കഴിച്ചിട്ടില്ല കേട്ടോ, കാരണം പാക്ക് ചെയ്യാനിരിക്കുകയാണ്. കുക്കു എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്, അവളെന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളെ ഞാൻ താഴത്തേക്ക് ഇറക്കിയിട്ടില്ല കേട്ടോ, കാരണം കുഴപ്പമൊന്നുമില്ല താഴത്തേക്ക് ഇറക്കിയാലും അവൾ ഇവിടെ എവിടെയും കിടക്കുകയൊക്കെ ചെയ്യാറുള്ളത്. പക്ഷെ ഞാൻ താഴത്തേക്ക് ഇറക്കിയില്ല, കാരണം എനിക്കിന്ന് കുറച്ചധികം നേരത്തെ വന്ന് പാക്ക് ചെയ്യാനുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പം അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ട വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഇറക്കാഞ്ഞത് കേട്ടോ താഴത്തേക്ക്. പിന്നെ നമ്മൾ ഇത് മെറ്റീരിയലായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സ് ഏതെങ്കിലും മോഡൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു മോഡൽ നമുക്ക് അയക്കുകയാണെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുർത്തയാ അതുപോലെ തന്നെ ഉടുപ്പാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കോഡ് സെറ്റ് പോലെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഓർഡർ എടുക്കുന്നത് നമ്മൾ വാട്സപ്പ് ത്രൂ അതുപോലെ തന്നെ എഫ് ബി ത്രൂ ഒന്നുമല്ല, ഇൻസ്റ്റാഗ്രാം ത്രൂ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. കുറേ പേര് പറയണ കേട്ടു. ഓക്കെ, ഞാനിങ്ങനെ പെട്ടെന്ന് നോൺ സ്റ്റോപ്പ് ഇങ്ങനെ വർത്തമാനം തിരക്കുന്നു. കുറേ പേര് പറയണ കേട്ടു അവർക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല, സോ വാട്സപ്പിലൂടെ ഒക്കെ ഓർഡർ എടുക്കാനായിട്ട്. നമ്മൾ വാട്സപ്പിലൂടെ ഓർഡർ എടുത്ത് തുടങ്ങിയിട്ടില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് തുടങ്ങണമെന്നുണ്ട്. പക്ഷെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിലേ ആവുന്നുണ്ട്. എന്തായാലും നമ്മൾ തുടങ്ങുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരാം കേട്ടോ. പിന്നെ ഈ ഒരു റെഡ് ഹാർട്ട് നമ്മുടെ അടുത്ത്, ബ്ലാക്ക് ഹാർട്ട് കംപ്ലീറ്റ്ലി നമ്മുടെ അടുത്ത് നിന്ന് കഴിഞ്ഞു പോയി. അതിനിടയിൽ വീഡിയോ ചെറുതായിട്ടൊന്ന് കട്ടായി പോയിട്ടുണ്ട്. നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഹാർട്ട് നമ്മുടെ അടുത്ത് നിന്ന് കംപ്ലീറ്റ് ആയിട്ട് സോൾഡ് ആയിട്ടുണ്ട്, റെഡ് ഹാർട്ടും സോൾഡ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പരമാവധി റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, കാരണം ഒത്തിരി എൻക്വയറീസും ഓർഡേഴ്സും വരുന്നുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു റെഡ് ഹാർട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ വിഗ ഫാഷൻ സ്റ്റോറിൽ നിന്ന് ഇപ്പോൾ സെയിലായി പോയത് വൈറ്റ് മെറ്റീരിയൽ റെഡ് ഹാർട്ട് വരുന്ന ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് റീസ്റ്റോക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. നമ്മൾ പരമാവധി നോക്കുന്നുണ്ട് കേട്ടോ റീസ്റ്റോക്ക് ചെയ്യാൻ, കാരണം നമ്മൾ ഇവിടെ ഒന്നും കിട്ടാനില്ല. നമ്മളിപ്പോൾ ഇതൊക്കെ എടുക്കുന്നത് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് നമ്മളിതൊക്കെ എടുക്കുന്നത് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന്. ആദ്യം നമ്മളൊരു പത്ത് മീറ്ററാണ് ഇത് നമ്മുടെ സ്റ്റോറിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അങ്ങനെ ബൾക്കായിട്ട് ഒരു മെറ്റീരിയലും എടുത്ത് വെക്കില്ല, മാക്സിമം ഒരു ഇരുപത് മീറ്റർ എൻ്റെ കയ്യിലുണ്ടാവുള്ളൂ ഒരു മെറ്റീരിയൽ, ഒരു പാറ്റേണിൽ തന്നെ മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ബൾക്കായിട്ട് അങ്ങനെ എടുക്കാറില്ല. പത്ത് മീറ്റർ നമ്മുടെ അടുത്തുനിന്ന് പെട്ടെന്ന് പോയി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വീണ്ടും റീസ്റ്റോക്ക് ചെയ്തു. വീണ്ടും നമ്മുടെ അടുത്ത് എനിക്ക് തോന്നുന്നു ഇരുപത് മീറ്ററാണ് ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത്. അതും പെട്ടെന്ന് പോയി, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മെല്ലെ മെല്ലെ എന്താ പറയുക മുപ്പത് മീറ്ററായി കൊണ്ടുവരുന്നതാണ്, പിന്നെ നാൽപ്പതായി. ഇപ്പം നമ്മൾ ലാസ്റ്റ് ടൈം കൊണ്ടുവന്നത് ഫിഫ്റ്റീൻ മീറ്റേഴ്സ് ആണ് കേട്ടോ. ഫൈവ് ഫൈവ് സീറോ മീറ്റേഴ്സ് ആണ് നമ്മൾ ലാസ്റ്റ് ടൈം കൊണ്ടുവന്നത്. അതും ഫുള്ളായിട്ട് സോൾഡ് ആയി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഓർഡേഴ്സ് നമുക്ക് വരുന്നുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ എൻക്വയറീസ് ആയാലും അല്ലാതും. ഇതാ കുറച്ച് കട്ടി കൂടിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി കട്ടി കൂടുതലാണ് ഈ രണ്ട് പാക്കറ്റ്. ഒരു പാക്കറ്റും കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. അതായത് അവർ ബൾക്കായിട്ടൊരു മുപ്പത് മീറ്ററോളം ഓർഡർ ചെയ്തിട്ടുണ്ട്, മുപ്പതോ നാൽപ്പത് മീറ്ററോ ഓർഡർ ചെയ്തിട്ടുണ്ട് അവർക്ക് ക്രിസ്മസ് സെലിബ്രേഷൻ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചതാണ്. അത് ഞാൻ അഡ്രസ്സ് എഴുതി വെച്ചിട്ടില്ല, കാരണം അവർ അഡ്രസ്സ് തന്നിട്ടില്ല. അപ്പോൾ തന്നിട്ട് നമുക്ക് പാക്ക് ചെയ്യണത്. നമ്മളോട് ഈ ഒരു കൊറിയർ ബാഗ് എവിടുന്നാ മേടിച്ചത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ദാ ഈ ഒരു കൊറിയർ ബാഗും ഈ ഒരു പ്ലാസ്റ്റിക് ബാഗും എനിക്ക് തോന്നുന്നു ആമസോണിന്നാണ് ഞാൻ കൊറിയർ ബാഗ് മേടിച്ചേക്കണത്. അല്ല, പ്ലാസ്റ്റിക് ബാഗ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കൊറിയർ ബാഗ് കേട്ടോ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. ബൾക്കായിട്ട് നൂറ് പീസ് വെച്ചിട്ടാണ് ഞാൻ പർച്ചേസ് ചെയ്യാറുള്ളത് എല്ലാ പ്രാവശ്യം. ഞാനൊരു നാലഞ്ച് വട്ടം പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൊറിയർ ബാഗ് ആയാലും പ്ലാസ്റ്റിക് ബാഗ് ആയാലും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയാണ്. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ ലിങ്ക് അയച്ചു തരാം. കാരണം നമ്മൾ യൂട്യൂബിലൊന്നും ലിങ്ക് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാലൊന്നും ക്ലിക്കബിൾ അല്ല. സോ ഞാൻ കമൻറ്റ് ബോക്സിൽ അല്ല ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ടല്ലേ? യെസ്, പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പാക്ക് ചെയ്യാനൊക്കെ. ഇതിപ്പോൾ എല്ലാ കാര്യങ്ങളും ബിഗ ഫാഷൻ സ്റ്റോറിൽ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ ഓർഡർ എടുക്കേണ്ടതായാലും അതുപോലത്തെ എൻക്വയറീസ് റിപ്ലൈ കൊടുക്കേണ്ടതായാലും ഇതുപോലെ നമ്മൾ പുറത്ത് ചേച്ചിമാരടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല സ്റ്റിച്ച് ചെയ്യണത്. ഞാൻ എന്താ പറയുക, ഞാൻ അങ്ങനെ എല്ലാം സ്റ്റിച്ച് ചെയ്യില്ല കേട്ടോ. ഞാൻ ഫ്രോക്ക് അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഞാൻ സ്റ്റിച്ച് ചെയ്യുള്ളൂ. ബാക്കി എല്ലാം ചേച്ചിമാരാണ് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഒരു എന്താ പറയുക, മുക്കാൽ ഭാഗം ചേച്ചിമാരാണ് സ്റ്റിച്ച് ചെയ്യണത്. ഞാൻ ആകെ കുറച്ചേ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് ഇടയ്ക്കൊക്കെ. ചേച്ചിമാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുപോയി കൊടുക്കണം, അത് പോയിട്ട് മേടിക്കണം, ഇതുപോലെ കൊറിയർ പാക്ക് ചെയ്യണം. നമ്മൾ ഡി ടി ഡി സിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ ഷിപ്പിംഗ് ചെയ്യണത്. അപ്പോൾ അവിടെ പോയി കൊണ്ടു കൊടുക്കണം. എല്ലാം ഒറ്റയ്ക്കായ കാരണം ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് എന്താ പറയുക, ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒറ്റയ്ക്ക് എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു പോലെ എനിക്ക് ചില സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ചില സമയത്ത് ഞാൻ ഓക്കെയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് കുറേ ഉള്ളപ്പോൾ, അതായത് എനിക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഉടുപ്പ് ഞാനാ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഉടുപ്പ് സ്റ്റിച്ച് ചെയ്യാൻ കുറേ ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് പറ്റാറില്ല കേട്ടോ ചില സമയത്ത്. പക്ഷെ ഞാനത് വെച്ചിട്ട് ഒരാളെയും ഹെൽപ്പിന് വിളിക്കാറുമില്ല കേട്ടോ. അമ്മേനെ ആയാലും അച്ഛനെ ആയാലും ആരും ഞാൻ വിളിക്കാറില്ല ഹെൽപ്പിന്. കാരണം എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. ഒറ്റയ്ക്ക് ചെയ്താൽ ഒരു എന്താ പറയുക, ഒരു ഒരു പെർഫെക്ഷനൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എല്ലാം എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് തോന്നുള്ളൂ ഒറ്റയ്ക്ക് ചെയ്തപ്പോൾ. ആരുടെയും ഹെൽപ്പ് എനിക്ക് വേണമെന്നുണ്ട്, എന്നാൽ വേണ്ടതാനും. അങ്ങനെയാണ് കേട്ടോ അവസ്ഥ. പിന്നെ കുറേ പേര് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കുറേ പേർക്ക് ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ എനിക്ക് മനസ്സിലായി. കാരണം അവർ ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഒത്തിരി പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ അവർക്ക് കുറേ ഹെൽപ്ഫുള്ളായി, അവർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞു. ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. എല്ലാം കൂടി നല്ല സന്തോഷമായിട്ടുണ്ട് എന്തായാലും എനിക്ക്. അപ്പോൾ ഞാൻ ബിസിനസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. ഒരു എൻ്റെ പേജിലുണ്ടാവും. ഇത് നമ്മുടെ മറ്റേ സ്കൂൾ കുട്ടികൾ, സ്കൂളാണോ കോളേജാണോ എന്നറിയില്ല, ആ ഒരു കുട്ടികൾക്കുള്ള ക്രിസ്മസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അതിങ്ങനെ ഞാൻ നാല് പാക്കറ്റിലാക്കിയേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി മീറ്ററോളം ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പാക്കിലാക്കിയേക്കണം. ഒറ്റയ്ക്ക് എല്ലാം കൂടി ഒരു പാക്കിൽ കൊള്ളൂല. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ പീസിൽ ലാസ്റ്റ് വൺ ഇതാണ്.
കുറേ ഉള്ള പോലെ തോന്നുന്നു, പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ പാക്കിംഗ് ഒക്കെ. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് കഴിഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, ഞാൻ ലിങ്ക് തരാം. പിന്നെ ഇത് അഡ്രസ്സ് ചെയ്തത് ഞാനൊരു പേപ്പറിലാണ്, അതായത് ഇപ്പോൾ പ്രിന്റിൻ്റെ ആ ഒരു റെസിപ്റ്റോ കാര്യങ്ങളോ ഒന്നല്ല, ഒരു പേപ്പറിൽ സാധാരണ നമ്മൾ ചിത്രം വരയ്ക്കില്ലേ കുട്ടികളുടെ ഡ്രോയിങ് ബുക്ക് അവിടെ വന്നിട്ട് ഇത്ര മുതൽ നീണ്ടിട്ട് അത് ഞാനിങ്ങനെ ഒരു പേജ് ഞാൻ നാല് പീസാക്കും. ദാ ഈ ഒരു മെഷർമെൻറ്റ് നാല് പീസാക്കിയിട്ട് ഫ്രം ടു അഡ്രസ്സ് ഇങ്ങനെ എഴുതിയേക്കാണ് കേട്ടോ. കാരണം പ്രിന്റിങ് മെഷീനിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണം ചെയ്യാം, പക്ഷെ അത്രയും ഇൻവെസ്റ്റ് ചെയ്യണം നമ്മൾ ഇതിൽ ഈ ഒരു ബിസിനസ്സിൽ. ഞാൻ സ്റ്റാ ഒരു സ്റ്റാർട്ടറായ കാരണം ഞാൻ അത്രയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇതൊക്കെ ധാരാളമാണ്. എന്തായാലും ഈ പേപ്പർ അവർ എടുത്ത് വെക്കാനൊന്നും പോണില്ല, അവരുടെ അഡ്രസ്സ് ചെയ്ത പേപ്പർ. അപ്പൊ ഇതൊക്കെ ഒന്ന് എന്താ പറയാ, ഇതൊക്കെ വേസ്റ്റിലേക്ക് പോണതാണ്. ഈ പാക്കറ്റ് ആയാലും അഡ്രസ്സ് ആയാലും എല്ലാം വേസ്റ്റിലേക്ക് പോണതാണ്. അപ്പൊ പിന്നെ നമ്മൾ അത്രയും വില കൂടിയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സേഫായിട്ട് അവരുടെ ഓർഡർ അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് അവരുടെ കയ്യിലെത്തുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. അതിനാണ് ഈ നല്ല കൊറിയർ ബാഗും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബാഗും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ദാ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ കൊറിയർ അയക്കാൻ പറ്റും, കാരണം നമ്മുടെ അടുത്ത് കുറേ സമയമുണ്ട്. നാല് മണിയാകുമ്പോൾ ഇനിയും ഇഷ്ടത്തിന് സമയമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ അയക്കാണ്. എല്ലാം ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു ടാസ്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സ്കൂട്ടിയിലാണ് ഡി ടി ഡി സിയിലേക്കായാലും പോസ്റ്റ് ഓഫീസിലേക്കായാലും കൊറിയർ കൊണ്ടുകൊടുക്കാൻ പോവുക. പക്ഷേ ഇത്രയും ORDERS ഒരുമിച്ച് പാക്ക് ചെയ്ത് ആദ്യമായിട്ടാണ് കൊറിയർ കൊണ്ടു കൊടുക്കാൻ പോണത് അവിടെ. അപ്പോൾ എങ്ങനെ പോകുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗത്ത് അധികം സാധനങ്ങൾ വെക്കാൻ പറ്റില്ല, അപ്പോൾ പിന്നെ എനിക്ക് ഓടിക്കാൻ പറ്റില്ല, ഗ്യാപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ എങ്ങനെ വെച്ച് കൊണ്ടുപോകുന്നതാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഓട്ടോ വിളിക്കേണ്ട വരും, കാരണം അത്രയ്ക്കധികം. നമുക്ക് എണ്ണി നോക്കാം എത്ര ഉണ്ടെന്ന്. ഞാൻ എണ്ണി നോക്കിയിട്ടില്ല കേട്ടോ, അപ്പം എണ്ണി നോക്കാം. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen. പതിനേഴ് ഓർഡേഴ്സാണ് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഡെലിവറി ചെയ്യാനുള്ളതാണ് കേട്ടോ ഇതെല്ലാം. എനിക്ക് തോന്നുന്നു ഇന്ന് നമ്മൾ കൊറിയർ ഓഫീസിൽ ഇത് കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് നാല് മണിക്കുള്ളിലാണെങ്കിൽ ഇന്ന് തന്നെ അവിടെ നിന്ന് പോവും. കേരള എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അവരുടെ കയ്യിലെത്തും. അതായത് ഇപ്പോൾ മിക്കതിപ്പോൾ തൃശ്ശൂരാണ്, ഞാൻ ഞാൻ എൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂർ അടുത്തുള്ള കുറച്ച് ഡിസ്ട്രിക്ട്സ് തന്നെ നാളെ തന്നെ എത്തും. അല്ല കുറച്ച് തിരുവനന്തപുരമൊക്കെ ലോങ് ഉള്ളതാണെങ്കിൽ എനിക്ക് തോന്നുന്നു മറ്റന്നാൾ എത്തും. അതും രണ്ട് ദിവസത്തിനുള്ളിൽ എത്തും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് കേരളത്തിനുള്ളിലാണെങ്കിൽ ഒരു മൂന്ന് നാല് അഞ്ച് ദിവസം വരെ പിടിക്കും കേട്ടോ. ഡി ടി ഡി സി ആണ് ഒരുവിധം എല്ലാ കസ്റ്റമറും പ്രിഫർ ചെയ്യുക, കാരണം പെട്ടെന്ന് എത്തും. പിന്നെ ഡി ടി ഡി സി കുറച്ച് ക്യാഷ് കൂടുതലാണ്. പെർ ഒരു ഓർഡറിന് നമ്മൾ ഒരു പാക്കറ്റ്, അതായത് വെയിറ്റ് കാറ്റഗറി നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കെ ജിയും അതിന് താഴെയും അറുപത് രൂപയാണ്. അതിന് മേലെ ആകുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് കൂടും. പിന്നെ കേരളയ്ക്ക് പുറത്താണെങ്കിൽ, കേരളത്തിന് പുറത്താണെങ്കിൽ തമിഴ്നാടും ബാംഗ്ലൂരും നൂറ് നൂറ്റി ഇരുപതാണ്. അതിന് പുറത്താണെങ്കിൽ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് എനിക്ക് തോന്നുന്നു. എവിടേക്കാണ് ഞാൻ ഇപ്പം അടുത്ത് കൊടുത്ത് മധ്യപ്രദേശാണ് തോന്നുന്നുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോ വന്നിട്ടുണ്ട് ഡി ടി ഡി സി. എന്തായാലും പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് കുറേ ഡൗട്ട് ചോദിക്കുന്നുണ്ട് ബിസിനസ്സിനെ കുറിച്ചിട്ട്, ഇത് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എൻ്റെ ചാനലിൽ ഒരു വ്ളോഗ് ഉണ്ട്. അത്യാവശ്യം നല്ല വ്യൂസ് പോയൊരു വ്ളോഗാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ടു ലാക്സ് വ്യൂസ് ആവാറായിട്ടുണ്ട് ആ ഒരു വീഡിയോയ്ക്ക് കേട്ടോ. അത് ലോങ് വീഡിയോ ആണ്. ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയുന്ന രീതിയിൽ ഞാനത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഓൺലൈൻ ക്ലോത്തിങ് ബിസിനസ്സിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് അറിയണ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ പാക്കിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാം. കുറച്ച് കൊറിയർ ബാഗ് ബാലൻസ് ഉണ്ട് എനിക്ക് തോന്നുന്നതാണ്. Four bags courier bags balance ഉള്ള എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ഈ ഒരു ഫ്രൈഡേ അല്ലെങ്കിൽ സാറ്റർഡേ ആയിട്ട് എനിക്ക് കൊറിയർ ബാഗും പ്ലാസ്റ്റിക് ബാഗും എത്തുള്ളൂ. എൻ്റെ അടുത്തുള്ളത് ഫുള്ളായിട്ട് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു പാക്കിംഗ് വീഡിയോ, ഒരു ചിലപ്പോൾ ഒരു കുട്ടി വീഡിയോ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Bye, love you all.